13 കൊല്ലമായിട്ടൊരു MLA ആണല്ലോ ഇവിടെ ഉള്ളത്. 13 കൊല്ലം, 10 കൊല്ലമായിട്ട് BJP ആണ് നഗരസഭ ഭരിക്കുന്നത്. അപ്പൊ രണ്ട് കൂട്ടരും കൂടിയാണ് ഒരു വ്യാഴവട്ടമായി ഈ പാലക്കാട് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താ പാലക്കാടിൻ്റെ സ്ഥിതി? ഇതുപോലൊരു നഗരം കേരളത്തിൽ, ഇത്ര മുരടിച്ചു പോയൊരു നഗരം കേരളത്തിൽ വേറെ ഉണ്ടോ? ഞാൻ നിങ്ങളോട് വളരെ ലളിതമായ ഒരുപാട് കാര്യം പറയണ്ട, എല്ലാം ഒന്നും പറയുന്നില്ല. ഒറ്റ കാര്യം ചോദിക്കട്ടെ, സ്വന്തമായിട്ടൊരു ടൗൺ ഹാൾ ഇല്ലാത്ത കേരളത്തിലെ ഏക നഗരം ഏത് എന്ന് നാളെ PSC പരീക്ഷയ്ക്ക് ചോദ്യം വന്നാൽ പാലക്കാട് എന്നാണ് ഉത്തരം. ഒരു മാർക്ക് കിട്ടും. സ്വന്തമായൊരു ടൗൺ ഹാൾ ഇല്ലാത്ത ഏക നഗരം പാലക്കാടാണ്. വലിയ നഗരങ്ങൾ വിടൂ, ഇന്ന് പഞ്ചായത്തിന് വരെ സ്വന്തമായിട്ട് ടൗൺ ഹാളുണ്ട്. നിങ്ങൾ ചെർപ്പുളശ്ശേരി പോയി നോക്കിയാൽ അവിടെ മുനിസിപ്പൽ ടൗൺ ഹാളുണ്ട്. ചെറിയ മുനിസിപ്പാലിറ്റിയാണ്, പുതുതായി വന്ന മുനിസിപ്പാലിറ്റിയാണ്. ഒരു ടൗൺ ഹാളില്ലാത്ത ജില്ലാ ആസ്ഥാനം 8 കൊല്ലായി പൊളിച്ചിട്ടിട്ട്. 8 കൊല്ലായി. BJP ഭരണം വന്നു, ഉടൻ ടൗൺ ഹാൾ പൊളിച്ചു. പിന്നെ BJPക്ക് ഒരു പ്രത്യേകത ഉണ്ട്, പൊളിക്കാൻ മാത്രം അറിയുന്നവരാണ് BJP, ഉണ്ടാക്കാൻ അറിയില്ല, പൊളിക്കാൻ മാത്രമേ അറിയൂ, അല്ലേ? പള്ളി പൊളിച്ചതുപോലെയാണ്, ബാബറി മസ്ജിദ് പൊളിച്ചതുപോലെ എന്ത് പൊളിച്ചു? ടൗൺ ഹാൾ പൊളിച്ചു. പൊളിച്ച പള്ളിയുടെ സ്ഥാനത്ത് വേറെ പള്ളി ഇപ്പം ഉണ്ടാക്കി ഇലക്ഷൻ്റെ മുമ്പേ. പ്രിയങ്ക ഗാന്ധിയുടെ വെള്ളിക്കട്ടിയും കൂടി ഉപയോഗിച്ചിട്ടാണ്. അതുകൂടി മറക്കരുത്. പള്ളി ഉണ്ടാക്കാൻ നോക്കുമ്പോൾ ഞാൻ മുമ്പേ ഞാൻ മുമ്പേ എന്ന് പറഞ്ഞിട്ടല്ലേ കോൺഗ്രസ് അതിൻ്റെ കൂടെ നിന്നത്. പ്രിയങ്ക ഗാന്ധി പറഞ്ഞു, വെറും ഇഷ്ടികയല്ല, വെള്ളിക്കട്ടി തന്നെ നൽകും. ദേശീയാഭിമാനത്തിന്റെ പ്രതീകമാണ് ഏത്? പച്ചക്കൊടി വെച്ച വേദിയിൽ പ്രസംഗിക്കാതെ ഇറങ്ങിപ്പോയ പ്രിയങ്ക ഗാന്ധി പള്ളി പൊളിച്ച സ്ഥലത്ത് രാമക്ഷേത്രം നിർമ്മിച്ചതിനെ കുറിച്ച് പറഞ്ഞത് ദേശീയാഭിമാനത്തിന്റെ പ്രതീകമാണ് എന്ന്. അതേത് ദേശീയാഭിമാനമാണ്? ലീഗുകാർ ഓർമ്മിക്കണം, മതനിരപേക്ഷവാദികൾ പ്രത്യേകം ഓർമ്മിക്കണം. ഏത് ദേശീയാഭിമാനമാണത്? RSS പറയുന്ന ദേശീയാഭിമാനമല്ലേ? പള്ളി പൊളിച്ച സ്ഥലത്ത് ക്ഷേത്രം ഉയരുമ്പോൾ അതിൽ അഭിമാനം കൊള്ളുന്നവർ മതനിരപേക്ഷവാദികളാണോ? അത് ഇന്ത്യൻ മതനിരപേക്ഷതയുടെ ശവക്കല്ലറയ്ക്ക് മുകളിൽ ഒരു കെട്ടിടം പടുത്തുയർത്തുമ്പോൾ അതിൽ അഭിമാനിക്കുകയാണ്. അതല്ലേ ചെയ്തത്? അപ്പോ അതുപോലെയാണ് പള്ളി പൊളിച്ചതുപോലെയാണ് ടൗൺ ഹാൾ പൊളിച്ചത്. ടൗൺ ഹാൾ പൊളിച്ചു, കൊല്ലം 8ആയി. ഇന്ന് വരെ ഒരു ടൗൺ ഹാൾ ഉണ്ടാക്കാൻ കഴിയാത്തവരാണ് അവരാണ് വന്ന് വോട്ട് ചോദിക്കുന്നത്. ഇനി അപ്പുറത്തെടുക്കുക, 13 കൊല്ലമായിട്ടൊരു MLA ഇവിടെ ഉണ്ടായിരുന്നല്ലോ. 13 കൊല്ലമായിട്ട് ഒരു MLA ഉണ്ടല്ലോ. ആ മുനിസിപ്പൽ സ്റ്റേഡിയം 56 കോടി രൂപയാണ് കേരളത്തിൽ LDF സർക്കാർ കിഫ്ബിയിൽ നിന്ന് അനുവദിച്ചത്. 56 കോടി രൂപ.
ഈ MLAയും മുനിസിപ്പാലിറ്റിയും ഉണ്ടാക്കിയ തർക്കം മൂലം ഉപയോഗിക്കാൻ കഴിഞ്ഞില്ല. ഞാൻ സ്പീക്കറായിരുന്ന സമയത്ത്, സ്പീക്കർക്ക് കക്ഷി രാഷ്ട്രീയമില്ലല്ലോ, ഞാനൊരു യോഗം വിളിച്ചു, മുനിസിപ്പാലിറ്റിയുടെ ആളുകളെ വിളിച്ചു, MLA വിളിച്ചു, സ്പോർട്സ് മന്ത്രി ഉണ്ടായിരുന്നു, ഉദ്യോഗസ്ഥരെല്ലാവരും ഉണ്ടായിരുന്നു. ആ പ്രശ്നം പരിഹരിക്കാൻ MLA യോഗത്തിൽ നിന്ന് വിട്ടുനിന്നു, വന്നില്ല. അതിപ്പോഴും 56 കോടി പൈസ റെഡിയാണ്. ഇവർ രണ്ടുപേരും ഉണ്ടാക്കിയ ഉടക്കാണ്. ആ ഉടക്ക് മാറണമെങ്കിൽ LDFന്റെ MLA ഇവിടെ വരണം. LDFന്റെ MLA വന്നാൽ പാലക്കാട്ടെ മുനിസിപ്പൽ സ്റ്റേഡിയം അന്താരാഷ്ട്ര നിലവാരമുള്ള സ്റ്റേഡിയമാക്കി സിന്തറ്റിക് ട്രാക്കും ഇന്റർനാഷണൽ നിലവാരമുള്ള ഫുട്ബോൾ ടർഫുമാക്കിയിട്ട് അതിനെ മാറ്റും. കാശ് റെഡിയാണെന്നേ. ഞാൻ നിങ്ങളോട് ഒരു കാര്യം കൂടി പറയാം. സ്പോർട്സ് മന്ത്രി ഈ പൈസ ചെലവഴിക്കാൻ കഴിയാതെ വന്നപ്പോൾ പറഞ്ഞു അവിടെ തർക്കമാണ്, എന്നാൽ പിന്നെ ഒരു കാര്യം ചെയ്യൂ, മന്ത്രിയുടെ മണ്ഡലമായ തൃത്താലയിൽ സ്ഥലം കിട്ടുമെങ്കിൽ അവിടെ ആരംഭിക്കാം. ഞാൻ അതിലൊരു ന്യായമായ സമീപനം ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ജില്ലാ സ്റ്റേഡിയം ജില്ലാ കേന്ദ്രത്തിലാണ്, ജില്ലാ ഹെഡ്ക്വാർട്ടേഴ്സിലാണ് ഉണ്ടാവേണ്ടത്. അത് അങ്ങേയറ്റമായ തൃത്താലയിൽ കൊണ്ടുപോയി വെക്കുന്നതൊരു ന്യായമല്ല എന്ന് പറഞ്ഞതാണ്. അത്രയും ഉദാരമായ ന്യായമായ സമീപനം ഞങ്ങളെടുത്തിട്ടും ഇവിടെ ആർക്ക് വേണ്ട? MLAക്ക് വേണ്ട. MLAയുടെ മനസ്സിലിരിപ്പ് എന്തായിരുന്നു? MLAയുടെ മനസ്സിലിരിപ്പ് സർക്കാരിൻ്റെ പദ്ധതി ഇവിടെ വന്നാൽ അതിൻ്റെ ക്രെഡിറ്റ് തനിക്ക് കിട്ടില്ല, അങ്ങനെയാണെങ്കിൽ അത് വേണ്ട. ഇൻഡോർ സ്റ്റേഡിയം മുടങ്ങിക്കിടന്ന ഇൻഡോർ സ്റ്റേഡിയം ഇതുപോലെ സ്പീക്കറായിരിക്കുമ്പോഴാണ് എൻ്റെ ചേംബറിൽ യോഗം വിളിച്ചത്. സ്പോർട്സ് മന്ത്രി, ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ എല്ലാവരുടെയും. അതിനും MLA പങ്കെടുത്തില്ല, വിട്ടുനിന്നു. ആ യോഗവും അദ്ദേഹം ബഹിഷ്കരിച്ചു. പക്ഷേ അത് മുനിസിപ്പാലിറ്റിയുടെ സ്ഥലമല്ലാത്തത് കൊണ്ടും MLAക്ക് മറ്റൊന്നും ചെയ്യാനില്ലാത്തത് കൊണ്ടും ആ പ്രശ്നം പരിഹരിച്ചു. 15 കോടി രൂപ കൊടുത്തു. അവിടെ ഇപ്പൊ നിർമ്മാണം ആരംഭിച്ചു. ഇൻഡോർ സ്റ്റേഡിയം നിർമ്മാണം നമുക്ക് ആരംഭിക്കാനായി. ഇങ്ങനെ ഓരോ കാര്യം നോക്കൂ. ഈ പാലക്കാടിൽ 25 കോടി രൂപയ്ക്ക് മുനിസിപ്പാലിറ്റി ഒരു വാട്ടർ ടാങ്ക് ഉണ്ടാക്കി. 25 കോടി രൂപയ്ക്ക്. ആ വാട്ടർ ടാങ്ക് 2 കൊല്ലമായി പണി കഴിഞ്ഞിട്ട് പ്രവർത്തിക്കുന്നില്ല. ഗൗരവമായിട്ടുള്ള അന്വേഷണം നടത്തേണ്ട കാര്യമാണ്. 25 കോടി രൂപ മുടക്കി ഒരു തുള്ളി വെള്ളം ജനങ്ങൾക്ക് കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. കഴിഞ്ഞിട്ടുണ്ടോ? എന്താ കാര്യം? ടാങ്കിലേക്ക് മുകളിലേക്ക് വെള്ളം കയറും, താഴത്തേക്ക് ഇറങ്ങില്ല. അതാണ് BJPക്ക് മുകളിലേക്ക് കയറണമെന്ന് മാത്രമേ നിർബന്ധമുള്ളൂ, താഴത്തേക്ക് ഇറങ്ങണമെന്നില്ല. പിന്നെ അവരുടെ പോക്കറ്റിലേക്ക് ഇറങ്ങിയാൽ മതി. അതാണ്. ഡിസ്ട്രിബ്യൂഷൻ ലൈൻ ഇല്ല. ഡിസ്ട്രിബ്യൂഷൻ ലൈൻ ഇല്ലാതെ ടാങ്ക് ഉണ്ടാക്കി വെള്ളം മുകളിലേക്ക് കയറും, പക്ഷെ ഡിസ്ട്രിബ്യൂഷൻ ലൈൻ ഇല്ല. അപ്പൊ 25 കോടി വെള്ളം താഴേക്ക് ഇറങ്ങുന്നില്ല, പക്ഷേ പോക്കറ്റിലേക്ക് ഇറങ്ങേണ്ടത് ഇറങ്ങി എന്ന് വേണ്ടേ നമ്മൾ മനസ്സിലാക്കാൻ.
ഇതല്ലേ മുനിസിപ്പൽ ഭരണത്തിന്റെ സ്ഥിതി? ഇതല്ലേ 13 കൊല്ലത്തെ? ഇതാ നമ്മുടെ തൊട്ടപ്പുറത്ത് പിരായിരി പഞ്ചായത്തില്ലേ? എന്താണ് പിരായിരി പഞ്ചായത്തിന്റെ സ്ഥിതി? കുടിവെള്ളം കിട്ടാത്ത എത്ര മേഖലകളാണ് അവിടെ ഉള്ളത്? കാലാകാലങ്ങളായി UDF ഭരിക്കുന്ന പിരായിരി പഞ്ചായത്ത്. ഞാൻ 3-4 സ്ഥലത്തൊക്കെ പോയി. അപ്പോൾ ഒരു സ്ഥലത്ത് ചെന്നപ്പോൾ വെള്ളം വില കൊടുത്ത് വാങ്ങാണ്. വേനൽക്കാലമായിട്ടില്ല കേട്ടോ, വെള്ളം വില കൊടുത്ത് വാങ്ങാണ്. മെട്രോ നഗർ വില കൊടുത്ത് വെള്ളം വാങ്ങുന്ന സ്ഥലത്ത് കൂട്ടത്തോടെ ഉമ്മമാരെല്ലാം കൂടി പരാതിയായി വന്നു. ഞാൻ ചോദിച്ചു, അല്ല അപ്പൊ MLA പറഞ്ഞില്ലേ ഇത്? അപ്പൊ അവർ പറഞ്ഞു, MLAയോട് പറഞ്ഞു, ഇപ്പൊ ശരിയാക്കി തരാമെന്ന് പറഞ്ഞു പോയതാണ്. പിന്നെ ഞങ്ങൾ കാണുന്നത് വടകരയിലാണെന്ന് പറഞ്ഞു. ഇവിടെ നിന്ന് പറഞ്ഞു ഇപ്പൊ ശരിയാക്കി തരാം എന്ന് പറഞ്ഞു. ഒരു സിനിമയിൽ നെടുമുടി വേണു പറയുന്നുണ്ട്, കണ്ടിട്ടില്ലേ? ആ, അതുപോലെ കുതിരവട്ടം പപ്പു ഇപ്പൊ ശരിയാക്കി തരാന്ന് പറയുന്നില്ലേ? അതുപോലെ പറഞ്ഞിട്ടൊരൊറ്റ പോക്ക് പോയതാ. പിന്നെ ഞങ്ങൾ വടകരയിലാണ് കണ്ടത്. പിന്നെ ഇപ്പൊ ഇവിടെ വന്നു, ജീപ്പിൽ സ്ഥാനാർത്ഥിയുടെ കൂടെ ടാറ്റ കാണിച്ചിട്ട് വന്നു എന്ന് പറഞ്ഞു. ഇങ്ങനെയല്ലേ 10-13 കൊല്ലമായിട്ട് ഈ പാലക്കാട്ടെ ആളുകളെ വഞ്ചിക്കുകയും കബളിപ്പിക്കുകയും ചെയ്തത്? ഇങ്ങനെയല്ലേ ചെയ്തത്? ഏതെങ്കിലും ഒരു പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കാൻ കഴിഞ്ഞോ? നിങ്ങൾ നോക്കൂ, ഈ കേരളം ആകെ എടുത്തു നോക്കിയാൽ എല്ലാ ജില്ലാ ആസ്ഥാനങ്ങളും പാലക്കാട് പോലെയാണോ? എന്തൊരു മാറ്റമാണ് ഉണ്ടായിട്ടുള്ളത്. ഇവിടെ മുനിസിപ്പൽ ബസ് സ്റ്റാൻഡ് കിടക്കുന്നത് കണ്ടില്ലേ? അതും പൊളിച്ചിട്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞല്ലോ, BJPക്ക് പൊളിക്കാനേ അറിയൂ, ഉണ്ടാക്കിയ ചരിത്രമില്ല. അത് പൊളിച്ചിട്ടിരിക്കുകയാണ്. സ്റ്റേഡിയം സ്റ്റാൻഡിന്റെയും ടൗൺ സ്റ്റാൻഡിന്റെയും സ്ഥിതി എന്താണ്? ഇങ്ങനെ അധോഗതിയിലുള്ള നഗരമുണ്ടോ? ഇപ്പൊ കേരളത്തിന്റെ പല ഭാഗത്തു നിന്ന് പത്രക്കാരെല്ലാം വന്നിട്ടുണ്ട്. തിരുവനന്തപുരത്തു നിന്നും കൊച്ചിയിൽ നിന്നൊക്കെ ഉപതെരഞ്ഞെടുപ്പായതുകൊണ്ട് റിപ്പോർട്ട് ചെയ്യാൻ വന്നിട്ടുണ്ട്. അവരെല്ലാം ഇപ്പോഴാണ് ഈ നഗരം ശരിക്ക് കാണുന്നത്. ഒരാളെനിക്ക്, ഒരു മുതിർന്ന പത്രപ്രവർത്തകൻ, വൈകുന്നേരത്തെ പാലക്കാട്ടിന്റെ പല ഭാഗത്തു നിന്നെടുത്ത ഫോട്ടോ വാട്സാപ്പിൽ അയച്ചു. എന്താ സ്ഥിതി അറിയോ? സന്ധ്യ മയങ്ങിക്കഴിഞ്ഞാൽ പാലക്കാട് നഗരത്തിലെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലൊന്നും വിളക്കില്ല, വെളിച്ചമില്ല, തെരുവ് വിളക്കുകളില്ല. ആരുടെ ചുമതലയാണ്? മുനിസിപ്പാലിറ്റിയുടെ ചുമതലയാണ്. വെള്ളമില്ല, വെളിച്ചമില്ല, ഒരു നഗര സൗകര്യവുമില്ല. അല്ലേ? പാലക്കാട്ട് ഓപ്പൺ ജിമ്മ് കോട്ട മൈതാനത്തെ ഞാൻ MP ആവുമ്പോൾ MP fund ഉപയോഗിച്ചുണ്ടാക്കിയതാണ്. സ്ത്രീ പുരുഷ വ്യത്യാസമില്ലാതെ ആയിരക്കണക്കിന് ആളുകൾ വ്യായാമം ചെയ്യാൻ ഉപയോഗിച്ചതാണ്. കേരളത്തിലെ ആദ്യത്തെ ഓപ്പൺ ജിമ്മാണ്, കേരളത്തിലെ ആദ്യത്തെ. അത് കണ്ടിട്ടാണ് തിരുവനന്തപുരത്തും കൊച്ചിയിലും കേരളത്തിന്റെ പല ഭാഗങ്ങളിലും പിന്നീട് ഓപ്പൺ ജിംനേഷ്യം ആരംഭിച്ചത്. മുനിസിപ്പാലിറ്റി പറഞ്ഞു, ഞങ്ങൾക്ക് വിട്ടുതരണം, ഞങ്ങളുടെ സ്ഥലമാണ് മൈതാനം, അതുകൊണ്ട് ഞങ്ങൾ പരിപാലിക്കാം, മെയിൻ്റനൻസ് ഞങ്ങൾ നടത്താം. DTPC ഏൽപ്പിക്കാന്ന് പറഞ്ഞു, സമ്മതിച്ചില്ല. അപ്പുറത്ത് ഫോർട്ട് വാക്കേഴ്സ് ക്ലബുണ്ട്, നാട്ടുകാരുടെ ക്ലബ്ബ്. അവർ പറഞ്ഞു ഞങ്ങൾ ചെയ്യാം, അതും മുനിസിപ്പാലിറ്റി സമ്മതിച്ചില്ല.
മുനിസിപ്പാലിറ്റി വാശി പിടിച്ചു വാങ്ങി ഇന്നേ വരെ ഒരു മെയിൻ്റനൻസും നടത്തിയിട്ടില്ല. തകർന്ന് തരിപ്പണമായി കിടക്കുകയാണ്. പാലക്കാട്ട് ഓപ്പൺ ജിം കണ്ട് ആരംഭിച്ച കേരളത്തിലെ മറ്റെല്ലായിടത്തും നന്നായിട്ട് ഓപ്പൺ ജിം നടക്കുന്നു. ഇതവിടെ തകർന്ന് കിടക്കുന്നു. അതിന് വലിയ മെയിൻ്റനൻസ് ഒന്നും വേണ്ടേ, ഇതിന് ഗ്രീസ് ഇട്ട് കൊടുത്താൽ മതി സമയാസമയങ്ങളിൽ. അതുപോലും ചെയ്യാൻ ഇവർ കൂട്ടാക്കിയില്ല. ഇത്രയും നിരുത്തരവാദിത്വം കാണിച്ച രണ്ട് കൂട്ടരാണ്. ആ രണ്ട് കൂട്ടരോട് പാലക്കാട്ടെ ജനങ്ങൾക്ക് കണക്ക് ചോദിക്കാനുള്ള അവസരമാണ് ഈ ഉപതെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്.